കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പതിവ് പോലെ ചലച്ചിത്ര ലോകത്ത് അതും സന്തോഷത്തിന്റെയും ചർച്ചകളുടെയും തിരിയിളക്കങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങി. എന്നാൽ ഈ വർഷത്തെ പുരസ്കാര പ്രഖ്യാപനം കലയുടെ സത്യസന്ധതയെയും നീതിയെയും ചോദ്യം ചെയ്യുന്ന നിരവധി രാഷ്ട്രീയ നാടകങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. മലയാള സിനിമയുടെ അഭിമാനമായ Mammootty Bhramayugam എന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റി എന്ന അവസ്മരണീയമായ കഥാപാത്രത്തിന് മികച്ച നടനുള്ള അംഗീകാരം നേടിയത് തികച്ചും അർഹതയായിരുന്നു. അദ്ദേഹത്തിന് നാല് പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിലെ ഒൻപതാമത്തെ സംസ്ഥാന പുരസ്കാരമാണിത്. എങ്കിലും ഈ മഹത്തായ നേട്ടത്തിന്റെ തിളക്കം ബോധപൂർവം കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരും പുരസ്കാര നിർണയ കമ്മിറ്റിയുടെ തലപ്പത്തുള്ളവരും ശ്രമിച്ചു എന്ന സംശയം കേരള സമൂഹം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. പുരസ്കാര നിർണയത്തിൽ ജൂറിയുടെ തീരുമാനങ്ങളാണ് അന്തിമം. അവിടെ ഭരണകൂടത്തിന്റെ നേരിട്ടുള്ള സ്വാധീനം ഉണ്ടാകരുത് എന്ന സാമാന്യ നീതി ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടു. എന്നാൽ ജൂറി ചെയർമാൻ Prakash Raj നടത്തിയ ചില വിവാദ പരാമർശങ്ങൾ ഈ സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. Mammootty ക്ക് ദേശീയ പുരസ്കാരം ലഭിക്കാത്തതിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശം ഒരു കലാപരമായ വിലയിരുത്തലിനപ്പുറം കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിരുന്നു എന്ന് വ്യക്തമാണ്. മോദി സർക്കാർ Mammootty യെ അർഹിക്കുന്നില്ല എന്ന് പരോക്ഷമായി Prakash Raj പ്രസ്താവിച്ചത് ജൂറിയുടെ കസാരയിലിരുന്ന് രാഷ്ട്രീയം പറയുന്നതിന് തുല്യമാണ്. ജൂറി ചെയർമാൻ പോലും ഇത്തരം രാഷ്ട്രീയം കലർത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പുരസ്കാര നിർണയത്തെ സ്വാധീനിച്ചു എന്ന പൊതുവിമർശനത്തെ തള്ളിക്കളയാനാകില്ല. ഇതിനേക്കാൾ ഗുരുതരമായ മറ്റൊരു രാഷ്ട്രീയ ഇടപെടൽ പുരസ്കാര പ്രഖ്യാപനത്തിൽ നിഴലിച്ചിരുന്നു. രാജ്യത്തെ മികച്ച സിനിമാ നടനുള്ള ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം Mohanlal ഇന് നൽകിയപ്പോൾ Mammootty ക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇടതുപക്ഷ ബുദ്ധിജീവികളും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരും ഉയർത്തിയ ചർച്ചകളും വെറും രാഷ്ട്രീയ വിദ്വേഷം മാത്രമായിരുന്നു. Mohanlal എന്ന നടൻ അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ Mammootty യുമായി താരതമ്യം ചെയ്തത് അത് രാഷ്ട്രീയവും മതപരവുമായ കാരണങ്ങളാണ് എന്ന് പ്രചരിപ്പിച്ച വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണിത്. Mohanlal എന്ന നടൻ അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുമ്പോൾ അതിനെ Mammootty യുമായി താരതമ്യം ചെയ്ത് അത് രാഷ്ട്രീയവും മതപരവുമായ കാരണങ്ങളാലാണ് എന്ന് പ്രചരിപ്പിച്ചത് വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ്. പുരസ്കാരങ്ങൾ താരതമ്യത്തിനോ അവഹേളനത്തിനോ ഉള്ള വേദിയല്ല. ഇത്തരം താരതമ്യത്തിലൂടെ ഇടതുപക്ഷം അവഹേളിച്ചത് Mohanlal ഇനെയാണെങ്കിൽ ഒരർത്ഥത്തിൽ Mammootty യുടെ നേട്ടത്തെ പരിഹസിക്കാനും അവർ തുനിഞ്ഞു. എന്നാൽ ഈ പുരസ്കാര പ്രഖ്യാപനത്തിലെ ഏറ്റവും വലിയ കറുത്ത പാടായി അവശേഷിക്കുന്നത് ഗാനരചയിതാവിനുള്ള പുരസ്കാരം Vedan നൽകിയതിലെ ഇരട്ട നീതിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വരികൾ എഴുതിയതിനാലാണ് Vedan പുരസ്കാരം ലഭിച്ചത്. ഒരു റോക്ക് സംഗീതജ്ഞൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് എതിർപ്പില്ലെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലം പുരസ്കാരത്തിന് പരിഗണിക്കുമ്പോൾ സർക്കാർ അവഗണിക്കണമായിരുന്നു. വേടനെതിരെ സ്ത്രീ പീഡന കേസുകളും ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ ക്രിമിനൽ കേസുകളും നിലവിലുണ്ട്. ജാമ്യത്തിലായിരിക്കുന്ന വേടനെ കുറ്റവിമുക്തനാക്കിയിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കെ അദ്ദേഹത്തിന് പുരസ്കാരം നൽകി ആദരിക്കുന്നത് സ്ത്രീ പീഡന കേസിലെയും ലഹരി ഉപയോഗ കേസിലെയും പ്രതിക്ക് സർക്കാർ ഐക്കൺ പദവി നൽകാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ഗുരുതരമായ സൂചനയാണ് നൽകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഈ ഇരട്ട നീതിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
പീഡന കേസുകളിൽ പ്രതികളായ ദിലീപിനെയും വിജയ് ബാബുവിനെയും പുരസ്കാര പരിഗണന പട്ടികയിൽ നിന്ന് ഔദ്യോഗികമായി മാറ്റി നിർത്തിയിരുന്നു. ക്രിമിനൽ കേസുകളിൽ പ്രതിയായവർക്ക് പുരസ്കാരം നൽകിയില്ല എന്ന സർക്കാരിന്റെ നിലപാട് നിലനിൽക്കെ Vedan മാത്രം ലഭിച്ച ഈ പ്രത്യേക പരിഗണനയുടെ മാനദണ്ഡം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനായി നിയമത്തിലും നീതിയിലും വെള്ളം ചേർത്തുവെന്ന ശക്തമായ ആരോപണമാണ് ഈ നടപടിയിലൂടെ ഉയർന്നു വരുന്നത്. Vedan പുരസ്കാരം നൽകി ആദരിച്ചത് ആ പുരസ്കാരത്തിന് ഏറ്റവും യോഗ്യതയുള്ള Mammootty യെ പോലും ഒരർത്ഥത്തിൽ അപമാനിക്കുന്നതിന് തുല്യമായി. Bhramayugam എന്ന സിനിമയുടെ കലാമൂല്യം ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ല. സിനിമ കണ്ട ഓരോ വ്യക്തിയുടെയും മനസ്സിൽ കൊടുമൺ പോറ്റി എന്ന Mammootty യുടെ കഥാപാത്രം ഒരു പേടി സ്വപ്നമായി ഇന്നും നിലനിൽക്കുന്നു. ഇത്രയും മനോഹരവും കലാമൂല്യവുമുള്ള വ്യത്യസ്തമായ ആഖ്യാന രീതി പരീക്ഷിച്ച ഒരു സിനിമയ്ക്ക് Mammootty ക്ക് ലഭിച്ച പുരസ്കാരം മാത്രം ഒതുക്കി നിർത്തി. മറിച്ച് പുരസ്കാരത്തിന് ഒട്ടും യോജിക്കാത്ത രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റ് വിഭാഗങ്ങൾ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തതിലൂടെ Pinarayi Vijayan സർക്കാർ Mammootty യുടെ ഈ മഹത്തായ നേട്ടത്തിന് മനഃപൂർവ്വം തിളക്കം കുറയ്ക്കാൻ ശ്രമിച്ചു. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ Mammootty യുടെ നേട്ടത്തെ രാഷ്ട്രീയവൽക്കരിച്ചപ്പോൾ ദേശീയ തലത്തിൽ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചലച്ചിത്ര ആസ്വാദകർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം Bhramayugam എന്ന ചിത്രത്തിലെ അഭിനയത്തിന് Mammootty ക്ക് തന്നെ ലഭിക്കുമെന്ന ഉറച്ച പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. പിണറായി സർക്കാർ Mammootty യുടെ പുരസ്കാരത്തിന് തിളക്കം കുറയ്ക്കാൻ Vedan പുരസ്കാരം കൊടുക്കുകയും Prakash Raj ഇനെ കൊണ്ട് മോശമായി സംസാരിപ്പിക്കുകയും ചെയ്ത കുതന്ത്രങ്ങൾ കേന്ദ്ര സർക്കാർ ആവർത്തിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ മതപരമായ കാരണങ്ങൾ Mammootty അവഗണിക്കപ്പെടുന്നു എന്നൊരു വ്യാഖ്യാനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയാണെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമായി മാറും. സംസ്ഥാന ഭരണകൂടം സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി കലയെയും കലാകാരന്മാരെയും ബലി കൊടുക്കുന്ന ഈ പ്രവണത കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിന് ഒട്ടും ഭൂഷണമല്ല. മുഖ്യമന്ത്രി Pinarayi Vijayan സ്വന്തം രാഷ്ട്രീയ ലാഭത്തിനായി നാടിന്റെ ഭാവിയെ മാത്രമല്ല കലയുടെ സത്യസന്ധതയും കൂടിയാണ് ഇവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.